ആ, ചേട്ടാ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചാലും നമുക്കറിയാം. അദ്ദേഹം സഹമന്ത്രിയായ കാര്യം നമുക്കറിയാവുന്നതാണ്. ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ N D എക്ക് വലിയൊരു സ്ഥാനം കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. N D A നിയമസഭാ ഇലക്ഷനിൽ നല്ലൊരു ഭൂരിപക്ഷം കാഴ്ചവെക്കും. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ ഇവിടെ ഒരു ലക്ഷം വോട്ടിനാണ് ഭൂരിപക്ഷം വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം എന്തായാലും ഈ നിയമസഭാ ഇലക്ഷനും കാണും.
എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ? ഇപ്പോ മന്ത്രി ആയിട്ട് സുരേഷ് ഗോപി, സഹമന്ത്രിയായിട്ട് ടൂറിസം വകുപ്പ് സഹമന്ത്രിയായിട്ട് പെട്രോളിയം വകുപ്പ് സഹമന്ത്രിയായിട്ടും സ്ഥാനമേറ്റു. അപ്പൊ എന്തെല്ലാം വികസനങ്ങളാണ് ഈ ടൂറിസ്റ്റ് മേഖല എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇവിടെ കായംകുളം അല്ലെങ്കിൽ കൊല്ലം അഴീക്കൽ ബീച്ചിൽ എന്തൊക്കെ സാധ്യതകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
പണ്ട് നമ്മുടെ ഏതാണ്ട് ഉമ്മൻചാണ്ടിയുടെ സമയത്ത്, ഉമ്മൻചാണ്ടി സാറിൻ്റെ സമയത്ത് അനിൽകുമാർ സാറെങ്ങാണ്ടായിരുന്നു തോന്നുന്നു ഇവിടുത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടിരുന്നത് കേരളത്തിൽ. അന്ന് നടന്നൊരു വികസനമല്ലാതെ അതിന് ശേഷം ഇങ്ങോട്ടൊരു വികസനമേ ഈ നമ്മുടെ അഴീക്കൽ ഈ ബീച്ചിൽ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇനി നമ്മളത് ഒരു പക്ഷേ ശ്രീ സുരേഷ് ഗോപിയെ ഇത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വികസനങ്ങൾ പുള്ളി നടത്താതിരിക്കത്തില്ല. അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം, നടത്തുമെന്നാണ് പ്രതീക്ഷ.
അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ടൂ ഇത് ഒരു ടൂറിസ്റ്റ് ഏരിയ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്,
ഇത് ഇത് ഇതൊരു പക്ഷേ നമ്മുടെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വലിയ പോലും അറിയണമെന്നില്ല ഇങ്ങനൊരു ബീച്ച് ഇവിടെ ഉണ്ടെന്ന് പോലും. നമ്മളത് പുള്ളിയെ ധരിപ്പിച്ചാൽ മാത്രമേ അതിനുള്ള വികസനങ്ങൾ സുരേഷ് ഗോപി സാറ് നടത്തി തരത്തുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം ആ, സുരേഷ് ഗോപി സാറ് കൊല്ലം ജില്ലക്കാരനാണല്ലോ. അപ്പൊ ഈ കൊല്ലം ജില്ലയിലുള്ള ഈ അഴീക്കൽ ബീച്ചിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇവിടുത്തെ വികസനങ്ങൾ, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ കുറിച്ച് എന്താണ് പ്രത്യേകം പറയാനുള്ളത്?
ഇവിടെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്നതാണ്. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഒരു യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതായത് വരുന്നവർക്ക് അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ യൂറിൻ ഒഴിക്കുന്ന യൂറിൻ അങ്ങനെയുള്ള മറ്റ് സൗ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് അത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മ ഈ ഒരു ഭരണാധികാരിയുടെ കടമ. അത് പഞ്ചായത്തായാലും അത് അല്ലാത്തവരായാലും ചെയ്തു കൊടുക്കണം. പിന്നെ നമ്മളത് ആരെങ്കിലും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക.
വ- വലിയ പ്രതീക്ഷകൾ വെക്കുന്നുണ്ടോ അദ്ദേഹം ആ, മന്ത്രിസ്ഥാനമേറ്റതിൽ? ആ, ഇനി വരും വരുംകാല കേരള മുഖ്യമന്ത്രി ആവാനുള്ള സാധ്യത അല്ലെങ്കിൽ കേരളത്തിലെ
ഇല്ല, അദ്ദേഹം മന്ത്രിസ്ഥാനം ഏറ്റെന്നും പറ അയാളിപ്പോൾ പുള്ളിക്കാരനിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു മന്ത്രിയല്ലല്ലോ, അത് ഇന്ത്യയിലെ മൊത്തത്തിലുള്ളൊരു ടൂറിസം വകുപ്പ് മന്ത്രിയല്ലേ. അപ്പോൾ അയാൾക്കും കുറേ പരിമിതികളുണ്ട്, അതെല്ലാം ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ആ, അങ്ങനെയല്ല ചേട്ടാ ഞാൻ ചോദിച്ചത്. ഇപ്പം ആ, വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തൃശ്ശൂര് ആ, നടന്നതുപോലെ തന്നെ ആ, ആഗ്രഹിക്കുന്നുണ്ടോ മ- മറ്റുള്ള എല്ലാ മണ്ഡലങ്ങളിലും?
തീർച്ചയായിട്ടും ഒരു മാറ്റം നമ്മൾ തീർച്ചയായിട്ടും ഒരു മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാറിയേ പറ്റത്തുള്ളൂ. കാര്യം മാറിയും തിരിഞ്ഞുള്ള ഭരണം നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു മാറ്റം അനിവാര്യമാണ്.